ഹലോ എല്ലാവർക്കും Jayamma's kitchen ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Poori യും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മസാലയാണ് കേട്ടോ. പൊട്ടറ്റോ വെച്ച് നല്ലൊരു മസാലയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവും അര കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പ് നീര് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നല്ല ചൂടായ വെള്ളമാണ് കേട്ടോ. നല്ല വെട്ടിത്തിളച്ച വെള്ളമില്ല, ഇളം ചൂട് വെള്ളവുമില്ല, ഒന്ന് നന്നായിട്ട് ചൂടായ വെള്ളമാണ് ഇതിലോട്ട് കുറേശ്ശെ ചേർത്ത് ഒരു സ്പൂൺ കൊണ്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് ചൂടായതുകൊണ്ടാണ് ഞാൻ കൈവച്ച് കുഴയ്ക്കാതെ ഈ സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഈ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോഴും നമുക്ക് എത്ര വെള്ളം വേണമെന്ന് അറിയാം. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചൂട് പോയതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ ചൂട് വെള്ളം ചേർത്തതുകൊണ്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ നന്നായിട്ട് ഞാൻ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുത്ത മാവ് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് Poori ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഈ സമയം കൊണ്ട് നമുക്കൊരു മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് മൂന്ന് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പീസ് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചൊരു മൂന്ന് വിസിൽ കൽപ്പിക്കണം. എന്നിട്ട് ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനിപ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ, എന്നാലും നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഈ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുത്തേക്കുന്നത്. അങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ തൊലി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വരണ്ട, ചെറുതായിട്ടൊരു കട്ടകളൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഈ ഈ രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് രണ്ട് വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഒരു ടീ ഒരു ടീസ്പൂണോ ടേബിൾ സ്പൂണോ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്നെല്ലാം കൂടെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് സവാള അരിഞ്ഞതും കൂടെ ഇതിലോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പ് നീരും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ ഇളക്കി, ഇത് നല്ലപോലെ അങ്ങ് വാടിയൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം വഴന്ന് വരണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇതിലോട്ട് ചേർത്തിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറി ഇത്തിരി ലൂസായിട്ട് വേണമെങ്കിൽ അപ്പോൾ അതിന് അതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ കറിയെല്ലാം ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലരിതിൽ പെരുംജീരകം ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. അങ്ങനെ മസാല നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
ഇനി മാവിന്ന് ഒരു ചെറിയ ഉരുള ഉരുട്ടിയെടുക്കാം. അത് അതായത് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു ചെറിയ ഉരുള ഉരുട്ടിയെടുത്തിട്ട്, ഇത് ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ചപ്പാത്തി കല്ലിലോട്ട് കല്ലിലോട്ടൊന്ന് തൂവി കൊടുക്കണം. എന്നിട്ട് ഈ കാ ഉരുളൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് മാവിൽ മുക്കിയെടുക്കണം. എന്നിട്ട് ചപ്പാത്തി കല്ലിൽ വെച്ച് ഒരു റോളർ കൊണ്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പാ ചപ്പാത്തി പരത്തുന്ന പോലെ അങ്ങ് വലുതായിട്ടൊന്നും പരത്തിയെടുക്കണ്ട, ചെറിയൊരു റൗണ്ടിൽ പരത്തിയെടുത്താൽ മതി. കുറച്ച് കട്ടി വേണം കേട്ടോ, തീരെ നൈസായിട്ട് അങ്ങ് പരത്തിയെടുക്കല്ലേ, നമ്മൾ പൂരിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയിലിട്ടപ്പോൾ നല്ലപോലെ പൊള്ളി വരാൻ വേണ്ടിയാണ് കുറച്ച് കട്ടിക്ക് പരത്തുന്നത് കേട്ടോ. അതാ ഈ ഒരു കട്ടിക്കാണ് നമ്മൾ Poori പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് കുഴച്ച് വെച്ചേക്കുന്ന മാവ് എല്ലാം ഉരുട്ടി ഇതേപോലെ Poori ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് പൂരിയെല്ലാം ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലെടുത്ത് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പൂരിയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് തീ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമ്മൾ പരത്തി വെച്ചേക്കുന്ന Poori ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് താഴ്ത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഈ Poori ഒന്ന് പൊങ്ങി വരും. അല്ലാതെ എണ്ണയിലിട്ട് കൊടുത്താലും മതി. എന്നാലും ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ പൊങ്ങിയില്ലെങ്കിൽ Poori ഒന്ന് പൊങ്ങി വരും കേട്ടോ. അതായത് ഇതേപോലെ നല്ല പോലെ പൊങ്ങി വരും. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാണ് ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ പൂരിയുടെ രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ പരത്തി വെച്ചേക്കുന്ന എല്ലാ പൂരിയും എണ്ണയിലിട്ട് ഇതേപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളിവിടെ നല്ല അടിപൊളി ഒരു പൂരിയും പിന്നെ അതിലൂടെ കഴിക്കാൻ പറ്റുന്ന പൊട്ടാറ്റോ വെച്ച് നല്ലൊരു മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.